നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം.
करके फिर अच्छे से
ഒരു പ്രമുഖ ക്രിയേറ്റർ, ഒരു വ്യാജ വീഡിയോ, പിന്നെ സോഷ്യൽ മീഡിയ, ഇതെല്ലാം ഒന്നിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ശരിക്കും ഒരു കൊടുങ്കാറ്റ് തന്നെ അല്ലേ? ഇന്ന് നമ്മൾ പായൽ ഗെയിമിംഗ് വിവാദത്തിന്റെ ഉള്ളറകളിലേക്കാണ് പോകുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കിയേ, നിങ്ങളുടെ ഒരു വീഡിയോ പെട്ടെന്ന് ഇന്റർനെറ്റിൽ വൈറലാകുന്നു. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ആ വീഡിയോയിൽ കാണുന്നത് നിങ്ങളല്ല. എങ്ങനെയുണ്ടാവും? സത്യമേത് നുണയേതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഇന്നത്തെ ഈ ഡിജിറ്റൽ ലോകത്ത് ശരിക്കും ആർക്കും വീണു പോകാവുന്ന ഒരു കെണിയാണതല്ലേ?
ഓക്കെ, അപ്പൊ നമുക്ക് തുടക്കത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. എങ്ങനെയാണ് ഈ സംഭവം പെട്ടെന്നൊരു ദിവസം ആളിക്കത്തിയത് എന്ന് നോക്കാം.
അപ്പോ ഇതിന്റെയൊക്കെ തുടക്കം എക്സിൽ നിന്നായിരുന്നു, അതായത് നമ്മുടെ പഴയ ട്വിറ്റർ. എവിടെ നിന്നാണെന്നറിയാത്ത ഒരു പ്രൈവറ്റ് ക്ലിപ്പ് പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നു, കൂടെ ഒരു ആരോപണവും. ആ വീഡിയോയിലുള്ളത് പ്രമുഖ ഗെയിമറായ പായൽ ഗെയിമിംഗ് ആണെന്ന്. പിന്നെ പറയണ്ടല്ലോ, ആ വീഡിയോ കാട്ടുതീ പോലെ പടരാൻ തുടങ്ങി.
അതിൻ്റെ ഒരു സ്പീഡ് അത് ശരിക്കും ഞെട്ടിക്കുന്നതായിരുന്നു. മണിക്കൂറുകൾക്കുള്ളിലാണ്, ദിവസങ്ങൾക്കുള്ളിലല്ല ഈ വാർത്ത കാട്ടുതീ പോലെ പടർന്നത്. ആരും സത്യം എന്താണെന്നറിയാനോ അല്ലെങ്കിൽ പായൽ എന്തു പറയുന്നു എന്ന് കേൾക്കാനോ ഒന്നും കാത്തുനിന്നില്ല. ഒരുതരം എന്താ പറയുക, ബഹളം തന്നെയായിരുന്നു. അപ്പോ എന്തുകൊണ്ടാണ് ഈ സംഭവം ഇത്ര വലുതായത് അല്ലേ? അതിനുള്ള ഉത്തരം ഈ കണക്കുകളിലുണ്ട്. ഒന്ന് നോക്കിക്കേ, യൂട്യൂബിൽ മാത്രം പായൽ ഗെയിമിങ്ങിന് 45 ലക്ഷത്തിലധികം സബ്സ്ക്രൈബർമാരുണ്ട്. അതൊരു ചെറിയ സംഖ്യയല്ല. അതുമാത്രമല്ല, ഇൻസ്റ്റാഗ്രാമിൽ വേറെയുണ്ട് 40 ലക്ഷത്തിലധികം ഫോളോവേഴ്സ്. അപ്പോൾ ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഗെയിമിംഗ് താരങ്ങളിൽ ഒരാളെയാണ് ഈ വിവാദം ലക്ഷ്യം വെച്ചത്. സംഭവം എത്ര സീരിയസ് ആണെന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാമല്ലോ. പക്ഷേ ഇവിടെയാണ് കഥയിലൊരു ട്വിസ്റ്റ് വരുന്നത്. ഈ ആരോപണങ്ങൾ പടർന്ന അതേ വേഗതയിൽ, ചിലപ്പോൾ അതിലും വേഗത്തിൽ പായലിന്റെ ഫാൻസ് പ്രതിരോധവുമായിട്ട് മുന്നോട്ട് വന്നു.
അവര് വെറുതെ കാഴ്ചക്കാരായി നിന്നില്ല. ഈ കിംവദന്തികൾക്കെതിരെ അവര് ശബ്ദമുയർത്തി ഇതിലെ അപകടം എത്ര വലുതാണെന്ന് എല്ലാവരെയും ഓർമ്മിപ്പിച്ചു. ഒരാരാധകൻ പറഞ്ഞതെന്താണെന്ന് നോക്കാം. ഇവിടെയാണ് ഡീപ് ഫേക്ക് എന്ന വാക്ക് ആദ്യമായി ഈ ചർച്ചയിലേക്ക് വരുന്നത്. ഇക്കാലത്ത് ഡീപ് ഫേക്കുകൾ ഉണ്ടാക്കാൻ എത്ര എളുപ്പമാണെന്ന് ആളുകൾ മനസ്സിലാക്കണം. ഒരു തെളിവുമില്ലാതെ പായലിന്റെ പേര് ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് ശരിയല്ല. ഈ വാക്കുകൾ തന്നെ സംഭവം എത്ര അപകടകരമാണെന്ന് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്.
വേറൊരു ഫാൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ആ ക്ലിപ്പ് കണ്ടാൽ തന്നെ അറിയാം അത് വ്യാജമായി ഉണ്ടാക്കിയതാണെന്ന്. കുറച്ച് വ്യൂസ് കിട്ടാൻ വേണ്ടി ഒരാളുടെ പേര് നശിപ്പിക്കുന്നത് വളരെ മോശമായ കാര്യമാണ്. അവരുടെ വാക്കുകളിൽ ആ ഒരു ദേഷ്യം നമുക്ക് കാണാൻ പറ്റും.
ഇതോടുകൂടി ചർച്ചയുടെ ഗതി തന്നെ മാറി. വിവാദത്തിന്റെ കേന്ദ്രം പായലെന്ന വ്യക്തിയിൽ നിന്ന് മാറി ഡീപ് ഫേക്ക് എന്ന ടെക്നോളജിയിലേക്കായി. അപ്പോ എന്താണ് ഈ ഡീപ് ഫേക്ക് എന്ന് പറയുന്നത്? വളരെ ലളിതമായി പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതായത് AI ഉപയോഗിച്ച് ഒരാളുടെ മുഖം വേറൊരാളുടെ വീഡിയോയിൽ ഒട്ടിച്ചു വയ്ക്കുന്നൊരു പരിപാടിയാണിത്. കണ്ടാൽ ഒറിജിനൽ ആണെന്നേ തോന്നൂ, പക്ഷെ സംഭവം കംപ്ലീറ്റ് ഫേക്ക് ആയിരിക്കും.
അപ്പം നമ്മുടെ മുന്നിൽ രണ്ട് വാദങ്ങളാണുണ്ടായിരുന്നത്. ഒരു ഭാഗത്ത് ആൾക്കാർ പറയുന്നു ആ വീഡിയോ ഒറിജിനലാണ്, അതിലുള്ളത് പായൽ തന്നെയാണ്. പക്ഷേ മറുഭാഗത്ത് ഫാൻസ് ഉറപ്പിച്ച് പറയുന്നു ആ സ്ത്രീക്ക് പായലുമായി ഒരു സാമ്യവുമില്ല, വീഡിയോയിൽ കൃത്രിമം നടന്നിട്ടുണ്ടെന്ന്.
പിന്നെ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. കുറച്ചുനാൾ മുൻപ് സ്വീറ്റ് ജന്നത്ത് എന്ന വേറൊരു ക്രിയേറ്ററും ഇതുപോലൊരു വ്യാജ വീഡിയോയുടെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. ഇത് ശരിക്കും ഓൺലൈൻ ലോകത്ത് വളർന്നു വരുന്ന ഒരു ഭയങ്കര അപകടം പിടിച്ച ട്രെൻഡാണ്.
അപ്പോൾ ഈ വിവാദമൊക്കെ കത്തി നിൽക്കുമ്പോൾ എല്ലാവരും ഒരാളെ തന്നെയാണ് ഉറ്റുനോക്കിയിരുന്നത്, പായൽ ഗെയിമിംഗ്. അവരുടെ ഭാഗത്ത് നിന്ന് എന്ത് പ്രതികരണമാണുണ്ടായത്? അതാണ് ഏറ്റവും അതിശയകരമായ കാര്യം. ഈ കോലാഹലങ്ങൾക്കിടയിലും പായൽ ഗെയിമിംഗ് പൂർണ്ണമായിട്ടും നിശബ്ദയായിരുന്നു. ഒരു വിശദീകരണവുമില്ല, ഒരു പ്രസ്താവനയുമില്ല. ഒരുപക്ഷെ അത് വളരെ ആലോചിച്ചെടുത്ത ഒരു തീരുമാനമായിരിക്കാം, അല്ലേ? പ്രതികരിക്കാതിരുന്ന വ്യാജ ആരോപണങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട എന്ന് വിചാരിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഈ സംഭവം വെറും പായൽ ഗെയിമിങ്ങിനെക്കുറിച്ച് മാത്രമല്ല, ഇത് നമ്മളെ ഓരോരുത്തരെയും കുറിച്ചാണ്, നമ്മൾ ജീവിക്കുന്ന ഈ ഡിജിറ്റൽ ലോകത്തെക്കുറിച്ചാണ്.
അപ്പോ എന്താണ് ഈ വിവാദത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്? എന്താണിതിൻ്റെയൊക്കെ ഒരു പാഠം?
ആരാധകർ പ്രതികരിച്ച രീതി നമുക്ക് നല്ലൊരു മാതൃകയാണ്. അതായത് എന്തെങ്കിലും ഷെയർ ചെയ്യുന്നതിന് മുൻപ് ഒന്ന് നിർത്തുക, ചിന്തിക്കുക, അത് എവിടെ നിന്ന് വന്നതാണെന്ന് ഉറപ്പുവരുത്തുക, ഉറപ്പില്ലാത്ത ക്ലിപ്പുകളൊന്നും പ്രചരിപ്പിക്കാതിരിക്കുക. ഇത് ശരിക്കും നമ്മുടെ എല്ലാം ഒരു ഉത്തരവാദിത്തമാണ്.
കാരണം ഇതിന്റെയൊക്കെ പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, വ്യാജമായി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വിവാദം കൊണ്ട് ഒരാളുടെ സൽപ്പേര് നശിപ്പിക്കാൻ കുറച്ച് നിമിഷങ്ങൾ മതി. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ വനിതാ ക്രിയേറ്റർമാരാണ് ഇതുപോലുള്ള ഓൺലൈൻ ആക്രമണങ്ങൾക്ക് കൂടുതലായി ഇരയാകുന്നത്. നമ്മുടെ ഒരു കൗതുകം മറ്റൊരാളുടെ ജീവിതം തകർക്കാൻ കാരണമാകരുത്, അല്ലേ?
അപ്പോ ഇതെല്ലാം നമ്മളെ ഒരു അവസാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് എത്തിക്കുന്നു. കണ്ടാൽ ഒറിജിനലിനെ വെല്ലുന്ന വ്യാജന്മാരുള്ള ഈ ലോകത്ത് നമ്മൾ എന്തിനെ വിശ്വസിക്കാനാണ് തിരഞ്ഞെടുക്കുക? ആ ചോദ്യം നിങ്ങൾക്കായി വിട്ടുതരുന്നു.